ഏവർക്കും സ്വാഗതം, വണക്കം, welcome. ഈ വീഡിയോയിൽ യേശു നടത്തിയ സുപ്രധാനമായ പ്രസ്താവന, വെളിപ്പെടുത്തൽ, വേണമെങ്കിൽ അതിനെ അവകാശവാദം എന്നും വിശേഷിപ്പിച്ചുകൊള്ളൂ, വിര വിരോധമില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന പ്രസ്താവന, അതിൽ ഞാൻ തന്നെ വഴി എന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ ഊന്നലോടുകൂടെ ആവർത്തിക്കപ്പെടുകയും പ്രസ്താവിക്കപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണ് എന്ന ഒരു ചെറിയ അന്വേഷണമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നാം ചില കാര്യങ്ങൾ മനഃപ്പാഠം വെച്ചിരിക്കുന്നത് കൊണ്ട് അതിനുമായി അതുമായി നമുക്ക് അതിൻ്റെ അർത്ഥത്തോടുള്ള ബന്ധത്തിൽ യഥാർത്ഥത്തിൽ ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ അതിനോട് നമുക്ക് താല്പര്യമുണ്ടെന്നോ അതിനെ നാം വിലമതിക്കുന്നുവെന്നോ തെളിവില്ല. അത് ഈ വീഡിയോ നിങ്ങൾ അല്പം തുറന്ന മനസ്സോടെ ശ്രവിക്കുമെങ്കിൽ ആ യാഥാർത്ഥ്യം ബോധപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ തന്നെ വഴി എന്ന് യേശു പറയുമ്പോൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് വിധത്തിൽ അന്വേഷിക്കേണ്ടി വരും. ഒന്ന്, അതുകൊണ്ട് യേശു എന്ത് അർത്ഥമാക്കുന്നില്ല എന്നത്, അതിന് ഇംഗ്ലീഷിൽ നെഗറ്റീവ് ഡെഫിനിഷൻ എന്ന് പറയും. ഈ ഒരു പ്രസ്താവന കൊണ്ട് യേശു ഉദ്ദേശിക്കാത്തത് എന്താണ് എന്നതിൽ വ്യക്തത പ്രാപിച്ച ശേഷം ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നന്വേഷിക്കുമ്പോൾ കൂടുതൽ വ്യക്തതയോടുകൂടെ ഈ പ്രസ്താവനയുടെ ഉദ്ദേശത്തെയും ഉള്ളടക്കത്തെയും നമുക്ക് മനസ്സിലാക്കാൻ, ഗ്രഹിക്കുവാൻ സാധ്യമാകും എന്നത് ഏതെങ്കിലും യാഥാർത്ഥ്യത്തെ സത്യസന്ധമായി മനസ്സിലാക്കുവാൻ ശ്രമിച്ചിട്ടുള്ള ഏവരും പൊടുന്നനവെ സമ്മതിക്കുന്ന ഒരു തത്വമാണ്. ഈ തത്വം എൻ്റെ സൃഷ്ടിയല്ല, ലോകത്തെമ്പാടും എല്ലാവരും സ്വീകരിച്ചിരിക്കുന്ന ഒരു തത്വത്തെ ഞാനിവിടെ ഒന്ന് പരാമർശിക്കുന്നു, അത്രമാത്രം. ആദ്യമായി ഈ ഒരു പ്രസ്താവന കൊണ്ട് യേശു ഉദ്ദേശിക്കാത്തത് എന്താണ്? അതായത് ഞാൻ തന്നെ വഴി എന്ന് യേശു പറയുമ്പോൾ, അല്ല അവകാശപ്പെടുമ്പോൾ, അതുകൊണ്ട് നിശ്ചയമായും സംശയരഹിതമായി ലേശവും സംശയമില്ലാതെ യേശു ഉദ്ദേശിക്കാത്തത് എന്താണ് എന്ന് നമുക്ക് അല്പമൊന്ന് അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. തീർച്ചയായും ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളെയും പ്രത്യാശയിൽ നിന്നും നിത്യതയുടെ സാധ്യതയിൽ നിന്നും അന്യവലിക്ക് അന്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രസ്താവനയല്ല ഇതെന്ന് തിരിച്ചറിയുവാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. ചില ആളുകൾക്ക് വേണ്ടി മാത്രം ലഭ്യമാകുന്ന ആനുകൂല്യത്തെയാണ് തൻ്റെ വ്യക്തിത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് യേശുവിനെ ഏതെങ്കിലും വിധത്തിൽ പരിചയമുള്ള ആരും ഒരിക്കലും ചിന്തിക്കുവാൻ സാധ്യതയില്ല. എങ്കിൽ പോലും എത്രയോ നാളുകളായി എത്രയോ നാളുകളായി അങ്ങനെ മാത്രമാണ് ഈ പ്രസ്താവനയുടെ ഉള്ളടക്കത്തെ അല്ലെങ്കിൽ ലക്ഷ്യത്തെ ക്രിസ്തീയ ഗോളങ്ങളിൽ മനസ്സിലാക്കി വരുന്നത് എന്നത് നമ്മെ ചിന്തിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതിന് ഒരു വിടുതൽ, അതിൽ നിന്നൊരു വ്യത്യാസമുണ്ടാകുക അനിവാര്യമായതുകൊണ്ടാണ് തെറ്റിദ്ധരിക്കപ്പെടുവാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു മേഖലയിൽ ആരൊക്കെ ഇതിൽ കൈവച്ചാലും അവരൊക്കെയും തെറ്റിദ്ധാരണയുടെ വലിയ ഭാ മല പോലെയുള്ള ഭാരം ഏറ്റുവാങ്ങേണ്ട സാഹചര്യമാണെങ്കിൽ പോലും അത് അതിനൊന്ന് അതിലിടപെടുവാൻ ഞാനിപ്പോൾ സാഹസം കാണിക്കുന്നു. അപ്പോൾ തികച്ചും വ്യക്തമാണ്, ഇത് മറ്റുള്ളവരെ ഒഴിവാക്കുന്ന ഒരു പ്രസ്താവനയല്ല. ലോകത്തിൽ ആരെയും ഏതെങ്കിലും വിധത്തിൽ നന്മയുടെ പരിധിയിൽ നിന്ന്, അനുഗ്രഹത്തിൻ്റെ ആ ഇടങ്ങളിൽ നിന്ന് ഒഴിച്ചു നിർത്താനുള്ള അങ്ങനെ ഉദ്ദേശം വെച്ചുള്ള ഒരു പ്രസ്താവനയല്ല. അതിന് വേദപുസ്തകപരമായ അല്ലെങ്കിൽ സുവിശേഷ അധിഷ്ഠിതമായ എന്തെങ്കിലും തെളിവുണ്ടോ? അനവധി തെളിവുകളുണ്ട്, ധാരാളം തെളിവുകളുണ്ട്. മനഃപൂർവ്വം അതിനെ അതിനെ നേരെ കണ്ണടയ്ക്കുന്നില്ല എങ്കിൽ നമുക്കത് തുരു തുരുതുരാൻ നമ്മുടെ മനസ്സിലത് പ്രവേശിക്കുവാനിടയുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം സൂചിപ്പിക്കുന്നത് പര്യാപ്തമാണ്. എല്ലാ തെളിവുകളും വിശദമായി പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, മനുഷ്യൻ്റെ ക്ഷമയെ പരിശോധിക്കുന്നത് പരീക്ഷ പരീക്ഷിക്കുന്നത് നല്ലതല്ല എന്ന പൊതുവായ ധാരണയുള്ളത് കൊണ്ട് ഞാനും അതിനെന്നെ തന്നെ വിധേയപ്പെടുത്തി മുൻപോട്ട് പോവുകയാണ്. യേശു വളരെ വ്യക്തമായി പറഞ്ഞില്ലേ, ഈ ആട്ടിൻ കൂട കൂട്ടത്തിൽപ്പെടാത്ത അനേകം ആടുകൾ എനിക്കുണ്ട്, അവയെയും ഞാൻ കരുതേണ്ടതാണ്, അവയെയും ഞാൻ ചേർത്ത് കൊള്ളേണ്ടതാണെന്ന് യേശു പറഞ്ഞില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? യേശു ഇപ്രകാരം പറഞ്ഞില്ല, ഈ ആൾക്കൂട്ടത്തിൽ സോറി ഈ ആട്ടിൻ കൂട്ടത്തിൽ ഇപ്പോൾ പെടാത്ത അനേകം ആടുകളുണ്ട്, അവയും ഞാൻ എൻ്റെ കൂട്ടത്തിലേക്ക് ചേർക്കുകയും അങ്ങനെ അവർ രക്ഷ പ്രാപിക്കും എന്നല്ല യേശു പറഞ്ഞത്. യേശു പറഞ്ഞത്, ഈ ആട്ടിൻ കൂട്ടത്തിൽപ്പെടാത്ത അനേകം ആടുകളുണ്ട്, അവരും എൻ്റേതാണ്, അവരാ കൂട്ടത്തിൽ തന്നെ നിന്ന് അവരുടെ ഈ ലോകവാസം അവസാനിപ്പിക്കും. എങ്കിലും അവരുടെ ഉള്ളിലും ക്രിയ ചെയ്യുന്ന ഒരു ദൈവികമായ കൃപയുണ്ട്. നമ്മൾ പറയുന്ന ഫോർമുല കൊണ്ടല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ കൊണ്ടല്ല, പ്രതീകങ്ങൾ കൊണ്ടല്ല, നമ്മൾ നടത്തുന്ന ക്രിയകളുടെ വിധം കൊണ്ടല്ല അവരവരുടെ ദൈവബോധത്തെ, ദൈവമായുള്ള അവരുടെ സ്നേഹത്തെ അറിയുകയും ആചരിക്കുകയും മാനിക്കുകയും ചെയ്യുന്നതെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ദൈവസ്നേഹം കുടികൊള്ളുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം കൊണ്ട് അവരും എൻ്റെ ആടുകളാണ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി നാളിതുവരെ താലോലിച്ചുകൊണ്ടിരുന്ന വളരെ സങ്കുചിതമായ ആ ഒരു മനോഭാവത്തിൽ നിന്ന് വളരെ വ്യത്യസ്തവും വിശാലവുമായ ഒരു കാഴ്ചപ്പാടാണ് യേശുവിടെ അടയാളപ്പെടുത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ യേശു പറയുന്നില്ലേ, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെ ദൂരെ ഇടങ്ങളിൽ നിന്നല്ലേ അർത്ഥം എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ അടഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങളിൽ സംവിധാനങ്ങളിൽ നിന്ന് തുലവും വ്യത്യസ്തമായ രീതിയിൽ വസിക്കുകയും പ്രവർത്തിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന അനേകം ആളുകൾ ദൈവരാജ്യമെന്ന് പറയുന്ന അത്ഭുത ആത്മീയ സങ്കല്പത്തിലേക്ക് പ്രവേശിക്കും. ദൈവരാജ്യത്തിലേക്ക് നടത്തുന്നത് നമ്മെ വഴി നടത്തുന്ന ചില ഫോർമുലകളല്ല, ചില പദപ്രയോഗങ്ങളല്ല, മറുഭാഷകളല്ല, ചില അഭ്യാസങ്ങളോ താരിപ്പുകളോ തത്വങ്ങളോ പ്രമാണങ്ങളോ അല്ല. അത് ആരൊക്കെ ദൈവത്തോട് താതാത്മ്യം പ്രാപിക്കുന്നു, അങ്ങനെ താതാത്മ്യം പ്രാപിക്കാനുള്ള അനുഗ്രഹവും കൃപയും നിർലോഭം നൽകുന്ന ദൈവമാണത്. മനുഷ്യൻ്റെയോ ഒരു സംവിധാനത്തിൻ്റെയോ ഔദാര്യമല്ല, സംഭാവനയല്ല. ദൈവം ആരോട് എപ്രകാരം ഇടപെടണമെന്ന് തീരുമാനിക്കുവാൻ ഒരു ക്രിസ്ത്യാനിക്കും അവകാശം നൽകിയിട്ടില്ല, ഒരു മനുഷ്യർക്കും അവകാശം നൽകിയിട്ടില്ല. ദൈവത്തിൻ്റെ ഹിതത്തോട് പൂർണ്ണമായ താതാത്മ്യം പ്രാപിക്കുകയും ആ ഹിതത്തെ ലോകത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി തന്നെ തന്നെ മരണം വരെയും സമർപ്പിക്കുകയും ചെയ്ത യേശുവിലും പറയുന്നു, ചില കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് എനിക്ക് പോലും അറിയുവാൻ സാധ്യമല്ല. നമുക്കറിയാം, അത് പ്രത്യേകിച്ച് തൻ്റെ രണ്ടാം വരവിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അത് പിതാവാ ദൈവം മാത്രം അറിയുന്നു. അതറിയുവാൻ എനിക്ക് പോലും അവകാശമില്ല എന്ന് യേശു പറയുമ്പോൾ ആ ദൈവത്തെ പറ്റിയാണ് ക്രിസ്ത്യാനി പറയുന്നത്. ദൈവം തുമ്മുന്നത് എപ്പോഴാണ്, തിരിയുന്നത് എപ്പോഴാണ്, ആരെ നോക്കി ചിരിക്കും, ആരെ നോക്കി പല്ലളിക്കും, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഫോർമുല അനുസരിച്ച് മാത്രമാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്ന് പറയണമെങ്കിൽ ഇത് ഒന്നാന്തരം ഒന്നാന്തരം ഭ്രാന്തെന്ന് ഞാൻ പറയുന്നില്ല, കീറുക്കാണ്, കീറുക്ക്. എന്ത് ചെയ്യാൻ പറയാം, എന്ത് ചെയ്യാൻ പറയാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആഭാസത്തരമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായും ഞാൻ തന്നെ വഴി എന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് അല്ലേ അല്ല. അങ്ങനെയാണെന്ന് നാം തെറ്റിദ്ധരിക്കുന്ന നമ്മുടെ അല്പത്തരം കൊണ്ടും ഉപരിപ്ലവത കൊണ്ടും നമ്മുടെ സങ്കുചിതമായ താല്പര്യം കൊണ്ടും മറ്റുള്ളവരുടെ അസൂയ കൊണ്ടും മാത്രമാണ് നാം തിരിച്ചറിയുക. നമ്മുടെ വൈകൃതങ്ങൾ യേശുവിൻ്റെ മഹനീയമായ വെളിപ്പെടുത്തലിൻ്റെ മേലിൽ, ഇപ്പം ഒരു സ്ഥലത്ത് അമൂല്യമായ ഒരു വജ്രമിരിക്കുന്നു, അതിൻ്റെ പുറത്ത് പശു വന്ന് അതിൻ്റെ സംഭാവന ഇട്ടിട്ട് പോകുന്നത് പോലെയാണ് ഈ അമൂല്യമായ വെളിപ്പെടുത്തലിൻ്റെ മേലിൽ ക്രിസ്ത്യാനി അവൻ്റെ പാട്ടം വിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ തീർച്ചയായും നാം ഇതുവരെ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ മനസ്സിലാക്കിയതുപോലെ അല്ല യേശുവിൻ്റെ പ്രസ്താവനയുടെ അർത്ഥം എന്നത് ഇതിനോടകം സ്പഷ്ടമായി കാണുമെന്നാണ് ഒരു പരിധിവരെയെങ്കിലും വെളിപ്പെട്ടുവെന്നാണ്, അല്ലെങ്കിൽ അത് ക്ലിയറായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും ഇതെന്താണ് എന്നുകൂടെ പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകും. യേശു പറയുന്നത് തൻ്റെ ശിഷ്യന്മാരോട് ആണ് പറയുന്നതെന്ന് വല്ല സംശയമുണ്ടോ? തന്നെ അനുഗമിക്കുന്നവരാണെന്ന് പറയുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോകത്തിൽ ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുക്കുക ആവശ്യമാണ്, അനിവാര്യമാണ്. ഇപ്പോൾ നമുക്ക് എനിക്ക് ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് വസിക്കുന്നു, എനിക്കിവിടുന്ന് കോട്ടയത്തോട്ട് പോകണം. അതിലേതെങ്കിലും ഒരു വഴി ഞാൻ തിരഞ്ഞെടുക്കണം. എനിക്ക് കൊല്ലം വഴി പോകാം, കൊട്ടാരക്കര വഴി പോകാം, ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുക്കണം. എന്നാൽ ആ തിരഞ്ഞെടുത്ത വഴിയെ കൂടെ വളരെ ആത്മാർത്ഥമായി വളരെ താല്പര്യത്തോടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആവേശത്തോടെ ഞാൻ മുന്നേറണം. ഞാൻ ആ വഴിയെ സഞ്ചരിക്കുമ്പോൾ അത് മാത്രമാണ് വഴി, വേറെ ഒരു വഴിയുമില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ വേണം ഞാൻ സഞ്ചരിക്കാൻ. അല്ലാഞ്ഞാലത് സംഭവിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് കോട്ടയത്ത് പോകാനായിട്ട് അല്ലെങ്കിൽ എറണാകുളത്ത് പോകാനായിട്ട് ഇവിടുന്ന് കാറേ കയറി. എനിക്കൊരു പഴഞ്ചൻ വണ്ടിയുണ്ട്, ഞാനതേ കയറി, അതിനകത്ത് പെട്രോളൊക്കെ നിറച്ച് കയറി. ഇവിടെ നിന്ന് കൊട്ടാരക്കര വഴി പോകാനായിട്ട് ഞാൻ അങ്ങോട്ട് അതുവഴി പോയി. ഒരു പ ഇരുപത് മൈൽ മീറ്റർ കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇതല്ല വഴി, അത് കൊല്ലം വഴിയാണ് ഞാൻ പോകേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ വണ്ടി റിവേഴ്സ് ഗിയറിലിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ കൊല്ലത്തോട്ട് പോകാനുള്ള റൂട്ടെടുത്തു. അതിലെ ഒരു മുപ്പത് കിലോമീറ്റർ പോയപ്പോൾ പറഞ്ഞു, ഇതല്ല വഴി, കൊട്ടാരക്കര കൂടെ തന്നെയാണ് പോകേണ്ടത്. ആ അപ്പോൾ വീണ്ടും തിരിച്ചു വന്ന് ഞാൻ കൊട്ടാരക്കര റൂട്ടിൽ പോയി. ഒരു അമ്പത് കിലോമീറ്റർ പോയപ്പോൾ പറഞ്ഞു, ഇതല്ല വഴി, ഈ കൊല്ലത്തിനും കൊട്ടാരക്കരയും ഇടയുടെ മൂന്നാമതൊരു വഴി വെട്ടണം, ഇതുവരെ വെട്ടിയിട്ടില്ല, വെട്ടണം, അത് വെട്ടിയിട്ട് ഞാൻ ഇനിയും കോട്ടയത്ത് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തായിത്തീരും? ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. അങ്ങനെ ഇതല്ല വഴി, ഇതല്ല വഴി എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ ഒരിക്കലും എവിടെ എങ്ങും എങ്ങും ചെന്നെത്തുകയില്ല. അത് എന്റേത് മാത്രമാണ് വഴി, നിൻ്റേത് വഴിയല്ല എന്ന് പറഞ്ഞിരിക്കുന്നവനും എങ്ങും എത്തത്തില്ല. അതാണ് അതിൻ്റെ സത്യം. കാരണം അവൻ ഒരു വഴിയിലും വിശ്വസിക്കുന്നവനല്ല. മറ്റുള്ളവൻ്റെ വഴി തെറ്റാണ് എന്ന് തെളിയിക്കാൻ മാത്രം ജീവിതത്തിൻ്റെ എല്ലാ സമയവും അവൻ്റെ എല്ലാ ഊർജ്ജവും ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു പടി പോലും മുൻപോട്ട് പോകുന്നവനല്ല. സത്യം, സത്യം, സത്യം. അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് കൊണ്ട് നടക്കുന്നവരെ പറ്റി എനിക്ക് വലിയ ചിന്താഭാരമാണ്. അവർ പലരും എനിക്കറിയാം. ഇത്രമാത്രം കഴമ്പില്ലാത്ത വ്യക്തിത്വം കൊണ്ട് നടക്കുന്ന വ്യക്തി ആളുകളെ നിങ്ങൾക്ക് കള്ളുഷാപ്പിൽ പോലും കാണാൻ കഴിയുകയില്ല. എന്നാൽ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. എന്നാൽ അവർ സംസാരിക്കുന്നതൊക്കെ കേട്ടാൽ ദൈവം പോലും ഇരുന്ന് കേട്ട് കൈയടിച്ചു പോകും നമുക്ക് തോന്നും. പക്ഷേ അവരാരും എങ്ങും ചെന്ന് പറ്റുകയില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് രവി സക്കറിയ സക്കറിയ എന്ന് പറയുന്ന മാന്യൻ്റെ അവസ്ഥ. ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ വഴിയെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രത്യാശ, നിങ്ങളുടെ വിശ്വാസം എന്നിൽ അർപ്പിച്ചു, നന്ന്. അങ്ങനെയെങ്കിൽ അത് നിങ്ങൾ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടെ ചെയ്യുവീൻ. അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന വിധത്തിൽ, ആ ഇവിടെയാണോ സത്യം, അവിടെയാണോ സത്യം, ഇതിലെ പോയാൽ എനിക്ക് അബദ്ധം വരുമോ, ഞാൻ അവിടെ ചെന്നെത്തുമോ ഇല്ലയോ, അതോ ഞാൻ കളിപ്പിക്കപ്പെടുകയോ, ഇവർ ഇവരൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് വിചാരിച്ച് പോകുന്നതും പോകാതിരിക്കുന്നതും നല്ലതാണ്, പോകാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ തന്നെ വഴി, നിങ്ങൾ എൻ്റെ മാർഗം തിരഞ്ഞെടുത്താൽ അതല്ല, അതിന് അപ്പുറത്ത് ലോകത്തിൽ ഒരു വഴിയുമില്ല എന്ന വിധത്തിൽ, ഇത് മാത്രമാണ് വഴി എന്ന വിധത്തിൽ ആവേശത്തോടും പൂർണ്ണ വിശ്വാസത്തോടും അചഞ്ചലമായ വിശ്വാസത്തോടെ ഇട ഇടർച്ചയ്ക്കിടമില്ലാത്ത വിധത്തിൽ അനുദിനം ആവേശത്തോടെ മുന്നേറുന്ന വിധത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകുകയും, അതേസമയം തന്നെ നിങ്ങൾ അന്ന അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അവരുടേതായ വിധത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്ന സഹജീവികളെ സഹജീവികൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ പറ്റിയും നിങ്ങളുടെ മനസ്സിൽ ബഹുമാനമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ അതാണോ ഇവിടെയാണോ അതാണോ ഇതാണോ വഴി എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെയുമല്ല ഇവിടെയുമല്ല, ഓ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനായിട്ടിങ്ങനെ വഴി വഴിയിൽ വഴിയുടെ നടുവിൽ ഇങ്ങനെ കുന്തങ്കാലെ നിൽക്കുമ്പോൾ അപ്പുറത്തൂടെ ആര് പോയാലും നിങ്ങൾ അവിടെ അവിടെ നേരെ കാർക്കിച്ച് തുപ്പും. അതിന് നിങ്ങൾ ദൈവത്തോട് കാണിക്കുന്ന വലിയ മമതയാണ്, എൻ്റെ വിശ്വാസമാണ്, എൻ്റെ എന്താ പറഞ്ഞത് സമർപ്പണമാണ്, എൻ്റെ ഭക്തിയാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അത് വിവരമില്ലാത്തതുകൊണ്ട് വിചാരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ യേശുവാകുന്ന വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു വിശ്വാസി പോലും മറ്റുള്ളവർ അവലംബിച്ചിരിക്കുന്ന മാർഗത്തെ പുച്ഛത്തോടുകൂടെ പരാമർശിക്കുകയോ അവരൊക്കെ നരകത്തിൽ പോയി വീഴുന്ന ദൃശ്യം കണ്ട് ഉള്ളിൽ ചിരിക്കുകയോ സന്തോഷിക്കുകയോ അർമാദിക്കുകയോ ചെയ്യത്തില്ല എന്നത് പരമമായ മാറ്റമില്ലാത്ത സത്യമാണ്. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ നരകത്തിൽ കിടന്ന് കെടാത്ത തീയിൽ കിടന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്യപ്പെടുമ്പോൾ അത് ഉച്ചസ്ഥരം ഘോഷിക്കുന്ന സുവിശേഷ പ്രസംഗകരെ നിങ്ങൾക്കയ്യോ കഷ്ടം, നിങ്ങൾക്ക് ഒരു വിവരവുമില്ല എന്നത് ഉച്ചഭാഷണിയിൽ കൂടെ നിങ്ങൾ വിളിച്ചു പറയുന്നു. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ അഭ്യാസം കാണിച്ചാലും നിങ്ങളെക്കൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല എന്ന് മാത്രവുമല്ല, യേശുവിൻ്റെ നാമത്തിന് നിങ്ങൾ അപമാനങ്ങളാണ് എന്നാണ് എനിക്ക് എൻ്റെ എളി എളി എളിയ അഭിപ്രായം പറയാനുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് ദയവായി യേശുവിൻ്റെ മഹനീയമായ വ്യക്തിത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ അവൻ്റെ ശ്രദ്ധേയമായ പ്രസ്താവനകളെ ആരും വക്രീകരിക്കരുത്, അലങ്കോലപ്പെടുത്തരുത് എന്ന ഒരു അഭ്യർത്ഥന, കാല് പിടിച്ചൊരു അഭ്യർത്ഥന എനിക്ക് നടത്താനുണ്ട്. യേശുവിൻ്റെ ഓരോ പ്രസ്താവനകളെയും നാം മനസ്സിലാക്കേണ്ടത് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യത്തെയും വിശാലതയും സാർവലൗകികമായ വെളിച്ചത്തെയും നൂറ് ശതമാനവും ഉൾക്കൊണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് നമ്മെ തന്നെ അടിയറ വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ അല്പത്തരത്തിൻ്റെ ജൽപ്പനങ്ങൾ മാത്രമായി അതിൻ്റെ സാധൂകരണം അതിന് മേമ്പടി ചേർക്കുന്ന പോലെ യേശുവിൻ്റെ പേര് പറയുകയും യേശു പറഞ്ഞ ചില വാക്കുകൾ ഉദ്ധരിക്കുകയും ചെയ്യുമെന്നല്ലാതെ യേശുവിൻ്റെ ആത്മാവുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്തൊരു അവസ്ഥയിലാണ് ക്രിസ്തു സമൂഹവും സഭകളും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ കൂലങ്കഷമായി ചിന്തിക്കുകയും എൻ്റെ ജീവൻ അപകടത്തിൽ വരുത്ത ആക്കാവുന്ന സാധ്യതകൾ നിങ്ങളോട് ഞാൻ പറയുകയും ചെയ്യുന്നത്. ഇത് ഇപ്രകാരം ഈ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നഷ്ടം സഹിക്കേണ്ടി വന്നാലും ഏതെല്ലാം വിധത്തിൽ അപമാനിതനാകേണ്ടി വന്നാലും എല്ലാവരും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും എനിക്ക് യാതൊരു പരാതിയുമില്ല. അനുദിനം എൻ്റെ ഉള്ളിൽ സന്തോഷം വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു എന്ന യാഥാർത്ഥ്യം കൂടെ വളരെ സന്തോഷത്തോടെ ഏവരെയും അറിയിച്ചുകൊണ്ട് ദയവായി ഒരിക്കൽ കൂടെ യേശുവിൻ്റെ പ്രസ്താവനകൾ അതർഹിക്കുന്ന വ്യാപ്തിയിൽ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചത്തോടുള്ള പ്രതിപത്തിയിൽ മനസ്സിലാക്കുവാനും അങ്ങനെ മനസ്സിലാക്കുന്നത് മാത്രം, അങ്ങനെ മാത്രം മനസ്സിലാക്കുന്നത് മറ്റുള്ളവരെ അറിയിക്കുവാനും കൂട്ടാക്കുക. ലോകത്തിൽ ആരെയും വെറുക്കുകയോ തള്ളുകയോ അപമാനിക്കുകയോ ആരെങ്കിലും നഷ്ടപ്പെടുന്നതിൽ സന്തോഷിക്കുകയോ ചെയ്യുന്നൊരു സ്വഭാവം യേശുവിനില്ലായിരുന്നു എന്നെങ്കിലും ദയവായി മനസ്സിലാക്കുക.
കാ നഷ്ടപ്പെട്ടു പോയതിനെ, കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാ യഥാസ്ഥാനപ്പെടുത്തുന്നതിനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ലോകം മുഴുവനും ഇതാ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, അവർ കെടാത്ത തീയിൽ വീണുകൊണ്ടേയിരിക്കുന്നു, ഹാ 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 നമുക്ക് സന്തോഷിക്കാം എന്ന് പറയുന്നവനെ മടൽ വെട്ടി അടിക്കരുത്. കാരണം മടലിനും ഒരു വിലയുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ ആ വില പോലുമില്ല എന്ന് ഒരിക്കൽ കൂടെ സവിനയം അറിയിച്ചുകൊണ്ട്, ദയവായി നിങ്ങൾ ചിന്തിക്കണമേ എന്ന് കാല് പിടിച്ച് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി.